അവന്റെ ഒരു April Fool. ഒന്ന് പോയാടാ, ഒന്ന് വെച്ച് പോടാറുത്. ശ്ശേ, കാലത്തന്നെ ഏപ്രിൽ ഫൂളാവും ചെയ്തല്ലോ. ശ്ശേ, അല്ല നമുക്ക് ആരെ പറ്റിക്ക, ആരെ പറ്റിക്ക? ആ ഒരാള് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഓളെ തന്നെ വിളിച്ച് പറ്റിക്കാന്ന്.
എവിടെ പോയി കിടക്കുമായിരുന്നു? ഹലോ, ആ രാഹുലേട്ടാ, ഇത് എവിടെ പോയതാ? ഒരു കോള് വന്നപ്പോഴത്തേനെ ഇറങ്ങിപ്പോയതാ. എന്താ എന്തോ ഒരു പണി കിട്ടിയ കാര്യം പറയണുണ്ടല്ലോ, എന്തു പണിയാ?
അത് നല്ലൊരു എട്ടിന്റെ പണിയായിരുന്നു.
ഏ
ഏ ഏ ഒന്നുമില്ല ഒന്നുമില്ല. എടി എനിക്ക് ലോട്ടറി അടിച്ചടി.
പിന്നെ വെറുതെ ചുമ്മാ പറയല്ലേ രാഹുലേട്ടാ.
ആ
സത്യമായിട്ടും?
അതെ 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 അതെ, ലോട്ടറി ലോട്ടറി. നമ്മൾ രക്ഷപ്പെട്ടു മോളെ.
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വയ്യ.
ആ എന്നാ ബാക്കി ഞാൻ വീട്ടിൽ വന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ
വാ വാ, പെട്ടെന്ന് പെട്ടെന്ന്.
ശരി. പാവം പൊട്ടി ലോട്ടറി അടിച്ച് വിചാരിച്ചിട്ട് എന്നാ അവിടെ ആകെ ഓ ആലോചിക്കാൻ പോലും വയ്യ.
ദൈവമേ, ലോട്ടറി അടിച്ചെന്ന് ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? ആദ്യം അമ്മയെ ഒന്ന് വിളിക്കട്ടെ. ഹലോ, ആ അമ്മേ.
A few moments later.
ഇതെന്താ പതിവില്ലാതെ ആളുകളൊക്കെ എൻ്റെ വീടിന്റെ മുന്നിൽ? ഈശ്വര, അവിടെ വല്ല കള്ളന്മാര് കേറിയോ?
രാഹുലേട്ടാ, അതെ.
ഏ എന്താ എന്താ എന്താ?
അയ്യോ ഒന്നും പറയണ്ട, എന്തായാലും നമുക്ക് ലോട്ടറി അടിച്ചല്ലോ, നമ്മൾ രക്ഷപ്പെട്ട്.
ആ ലോട്ടറിയാ?
ആ ഏട്ടനല്ലേ പറഞ്ഞ ലോട്ടറി അടിച്ചെന്ന്.
ആ
അപ്പൊ തന്നെ ഞാൻ എല്ലാരെയും വിളിച്ചു പറഞ്ഞ്.
ആ
എന്നിട്ട് പിന്നെ ഞാൻ എല്ലാവർക്കും ലഡു വിതരണം ചെയ്തു. പിന്നെ ട്രീറ്റ് ചോദിച്ചവർക്കെല്ലാം ഞാൻ ട്രീറ്റ് ചെയ്തു. നമ്മുടെ പൈസ കുറി കിട്ടിയ പൈസ ഇരിപ്പില്ലായിരുന്നോ, അതെടുത്തിട്ട് ആ അതെടുത്തിട്ടാ ഞാൻ എല്ലാം ചെലവാക്കി.
കുറി കിട്ടിയ കാശാ?
എന്താ രാഹുലേട്ടാ
മരക്കഴുത്ത് ഇന്നത്തെ ദിവസം എന്താ?
ഇന്നത്തെ ദിവസം എന്താ? എന്താ?
ഇന്നത്തെ ദിവസം April Fool. അപ്പൊ April Fool ആക്കിയതല്ലേടി നിന്നെ ഞാന്.
അതിന്
ഓ എന്റെ അയ്യോ, എന്റെ ചിട്ടിക്കാശ് എല്ലാം പോയല്ലോ പണ്ടാരടക്കാനായിട്ട്.
അയ്യോ ദൈവമേ, അപ്പൊ കുറുക്കാശ് പോയാ? അയ്യോ അയ്യോ.